അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ച് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ മദ്യവിരുദ്ധ സമിതി മൂവാറ്റുപുഴ രൂപത. പിറവം വെളിയനാട് സെന്റ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കമ്മീഷൻ ചെയർമാനും മൂവാറ്റുപുഴ ഭദ്രാസന മെത്രാപ്പോലിത്തയുമായ ഡോക്ടർ യൂഹാനോൻ മാർ തേഡോഷ്യസ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ മദ്യവിരുദ്ധ സമിതി മൂവാറ്റുപുഴ രൂപതയുടെ ആഭിമുഖ്യത്തിൽ വെളിയനാട് സെന്റ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര മദ്യലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കമ്മീഷൻ ചെയർമാനും മൂവാറ്റുപുഴ ഭദ്രാസന മെത്രാപ്പൊലീത്തയുമായ റൈറ്റ് റവറന്റ് ഡോക്ടർ യൂഹാനോൻ മാർ തെയഡോഷ്യസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ വെളിയനാട്ടുള്ള ഈ സ്കൂളിലുള്ള മക്കളെ കാണുന്നതിൽ വലിയ അഭിമാനമുണ്ട്, വലിയ സന്തോഷമുണ്ട്. ഇത് ലോക ലഹരി മാറ്റിയിട്ട് കേരള ലഹരി ആക്കേണ്ടി വരും. ലോകത്തിലെല്ലാം മാറ്റങ്ങൾ വന്നു കുഞ്ഞുങ്ങളെ, പക്ഷെ നമ്മുടെ നാട് ലഹരിയുടെ ഹബ്ബായി മാറി. നിങ്ങൾ ഭയപ്പെടണം. നിങ്ങളുടെ മനസ്സ് മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു ദിവസമാണിന്ന്. ഈ വരുന്ന മുന്നൂറ്റി അറുപത്തിനാല് ദിവസം ക്ലാസ് ഇല്ലെങ്കിലും ഈ ഒറ്റ ക്ലാസ്, ഇന്നത്തെ ഈ ഒരു മീറ്റിംഗ് നിങ്ങളിൽ ഉണ്ടാക്കാവുന്ന ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും.
എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മൂവാറ്റുപുഴ രൂപത school corporate manager Father Thomas Njarakkattu Cor Episcopa, Reverend Father Kuriakose Nellatt, Ivanian College Director Reverend Father Jaswin, Commander Thomas Koshy, school principal in charge Sumimol Kurian, headmaster Elias Paul, P T A president Ajesh M V, Edison G Varghese തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ പ്രിയപ്പെട്ട കുട്ടികൾ തന്നെ തയ്യാറാക്കിയ ആ, ബാനറുകൾ, പോസ്റ്ററുകൾ, സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന പോസ്റ്ററുകൾ. ഒരു വശത്ത് സിഗരറ്റും അതുപോലെ തന്നെ മയക്കുമരുന്നുകൾ ഇഞ്ചക്ട് ചെയ്യുന്ന സിറിഞ്ചുകളും, മറുവശത്ത് നമ്മുടെ സ്വപ്നങ്ങളിൽ ചിറകടിച്ച് പറക്കാൻ കഴിയുന്ന, വിദൂരതയിലേക്ക്, അനന്തതയിലേക്ക് പറക്കാൻ കഴിയുന്ന റോക്കറ്റുമൊക്കെ. നമുക്ക് ഏത് വേണമെങ്കിലും തെരഞ്ഞെടുക്കാം എന്നുള്ള സൂചകമായിട്ടാണ് നമ്മൾ പ്രവേശനോത്സവത്തിൽ രണ്ട് വശങ്ങളിൽ രണ്ടും കരുതിയത്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.